Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളവിടെ നന്നായിട്ട് പോകുന്നു. നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്ന ഷോർട്ട് വീഡിയോ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ത്രീ ഫിഫ്റ്റിക്ക് നല്ലൊരു ബെസ്റ്റ് ഡീലുമായിട്ടാണ് ഇന്ന് സമങ്ക വന്നിട്ടുള്ളത്. സമങ്കയുടെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് പറഞ്ഞാൽ തന്നെ ബഡ്ജറ്റ് റേഞ്ചാണ്. നല്ല ഒരു അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്കെല്ലാം കുർത്തീസ് എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മൾ ഓരോ കളക്ഷൻസും ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഓണമൊക്കെ ഓണമൊക്കെയാണ് ഇനി വരാനുള്ളത്. അപ്പോൾ ഓണത്തിനൊക്കെ മുന്നേ ആയിട്ട് ഓണക്കോടി എന്ന് പറഞ്ഞത് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നൊരു കാര്യമല്ല അല്ലേ. അപ്പോൾ എല്ലാവർക്കും അതിനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയൊന്നും ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അങ്ങനെ സാമ്പത്തികമായിട്ട് കുറച്ച് പിന്നോക്കം നിൽക്കുന്ന ആൾക്കാർ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഓഫർ സെയിൽ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അതായത് ഏതെടുത്താലും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്ന എല്ലാ കുർത്തിയും ഒരൊറ്റ പ്രൈസ് റേഞ്ചിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം ഈ ഓരോ കളക്ഷനും എത്രയൊക്കെ ആയിരുന്നു റേറ്റ് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതെല്ലാം ഒരൊറ്റ പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും പർച്ചേസ് ചെയ്യാൻ പറ്റണം എന്നുള്ളൊരാഗ്രഹത്തിലാണ് ഈ ഒരു ഒറ്റ പ്രൈസിലായിട്ട് നമ്മളിതെല്ലാം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഫസ്റ്റ് കളക്ഷൻ വരുന്നത് ജോർജറ്റിൻ്റെ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പോകുന്നില്ല. ഫസ്റ്റ് വരുന്നത് ദൈ ഒരു ജോർജറ്റിൻ്റെ ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ്. നല്ലൊരു എംബ്രോയ്ഡറി പാച്ചൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ നമുക്ക് കളർ അതിൻ്റെ തന്നെ കളർ ഓപ്ഷൻ വരുന്നുണ്ട്. ദാ ഈ ഒരു ബ്ലൂ കൂടി വരുന്നുണ്ട് കേട്ടോ. പലതും ലിമിറ്റഡ് പീസാണ് ഉള്ളത്. കളക്ഷൻ വരുന്നത് ദാ ഈ ഒരു കുർത്തിയാണ്. നല്ല ഒരു ട്രെൻഡിങ്ങിൽ നമുക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഒരു കളക്ഷനായിരുന്നു. ഇതിൻ്റെ ടു പീസ് സെറ്റിനൊക്കെ നല്ല ഡിമാൻഡായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരുപാട് പേര് നമുക്ക് നല്ല ഫീഡ്ബാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കളക്ഷനും ഈ ഒരു ത്രീ ഫിഫ്റ്റിയുടെ ഇതിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാണ്. കാരണം റേറ്റ് കുറഞ്ഞു എന്ന് കരുതിയിട്ട് സെലക്റ്റഡ് ആയിട്ട് പോകാത്ത കുർത്തീസ് മാത്രമല്ല നമ്മൾ ഈ ഒരു സെയിലിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. പുതിയതായിട്ട് ഈ ഒരു കുർത്തി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റാതെയൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു ഓഫർ സെയിലിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. കാരണം അത്രയ്ക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, സെയിം കുർത്തിയുടെ തന്നെ മെറൂൺ വരുന്നുണ്ട്. അത് വേറൊരു പാറ്റേണിൽ വന്നിട്ടുള്ളതാണ്. ബ്ലാക്കിൻ്റെ ആ ഒരു പാറ്റേണിൽ തന്നെ ചെയ്തിട്ടുള്ള നേവി ബ്ലൂ. ഡീറ്റെയിൽഡ് വീഡിയോ ചാനലിലുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്ന് പ്രീവിയസ് വീഡിയോസൊക്കെ എടുത്ത് നോക്കി അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ അറിയാൻ പറ്റും. ആ ഒരു ബ്ലാക്കിൻ്റെ തന്നെ മെറൂൺ, പിന്നെ ഒരു പർപ്പിൾ ഷെയ്ഡ്. ഇത്രയും ഷെയ്ഡ്സിൽ നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. റേറ്റ് വെറും മുന്നൂറ്റമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അടുത്ത കളക്ഷൻ വരുന്നത് ദാ ഈ ഒരു എ ലൈനാണ് കേട്ടോ. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷനാണ്. ദാ ഇത് നല്ല ഭംഗിയുള്ളതും കംഫർട്ടുമായിട്ടുള്ളൊരു കളക്ഷനാണ്. ബോട്ടിൽ ഗ്രീൻ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു നേവി ബ്ലൂ. അടുത്തത് അതിൻ്റെ തന്നെ പ്രിൻ്റ് ഡിഫറൻസ് ആണ് കേട്ടോ. ആദ്യത്തേതൊരു സ്ട്രൈപ്സ് പാറ്റേൺ ആണെങ്കിൽ ഇതൊരു ഫ്ലോറൽ പാറ്റേണിലാണ് വരുന്നത്.
Next collection purple. Next ബ്ലൂവിൻ്റെ ഒരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഗ്രീനിൻ്റെ തന്നെ ഒരു ഫ്ലോറൽ പാറ്റേൺ. അടുത്തത് ബ്ലാക്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. കാരണം ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല ഈ ഒരു കളക്ഷനൊന്നും, അതെൻ്റെ ഗ്യാരണ്ടിയാണ്. ഇതാ പർപ്പിൾ. ഇതാ നെക്സ്റ്റ് ഇത്. അപ്പോൾ ഇത്രയും ഷെയ്ഡ്സിലാണ് നമുക്ക് ഈ ഒരു കളക്ഷൻ വരുന്നത്. ഇതാ നോക്കിക്കോളൂ, ഇത്രയും ഹെവി ഹാൻഡ് വർക്കുള്ള ക്രേപ്പിൻ്റെ ലൈനിങ്ങോട് കൂടി ചെയ്തിട്ടുള്ള സൈഡ് സ്ലിറ്റൊക്കെ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം ദാ ഇതൊക്കെ ഈ ഒരു ഓഫർ സെയിലിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നല്ല ഹെവി ആയിട്ട് വർക്ക് വന്നേക്കുന്നതാണ്. ക്രേപ്പിൻ്റെ ലൈനിങ് ഇതിന് വന്നിട്ടുണ്ട്. Forty six forty seven inch length വരുന്നുണ്ട്. ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഒരു ഡാമേജോ ഒന്നുമുള്ള ഐറ്റം അല്ല. നല്ല ഒരു പ്രൈസ് റേഞ്ചിൽ അവൈലബിൾ ആക്കിയേക്കാണ് കേട്ടോ. വെറും ത്രീ ഫിഫ്റ്റി മാത്രമേ വരുന്നുള്ളേ. കണ്ടില്ലേ, ഇതിൻ്റെ നമുക്ക് ഒരു ഷെയ്ഡ് കൂടെ വരുന്നുണ്ട്. ദാ ഈ ഒരു മെറൂൺ ഷെയ്ഡ് കൂടെ നമുക്ക് അവൈലബിൾ ആണ്. നോക്കിക്കോളൂ, നല്ല തിക്കായിട്ട് യോക്ക് പോർഷനിൽ ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നൊരു കളക്ഷനാണ് കേട്ടോ. ഇതാ ഈ ഒരു ജയ്പൂർ കോട്ടൺ കോട്ടണിൽ വന്നിട്ടുള്ളൊരു ഹാൻഡ് വർക്ക് കുർത്തിയാണ്. സൈഡ് സ്ലിറ്റഡ് ആണ്, കോട്ടൻ്റെ ലൈനിങ് വരുന്നുണ്ട്. ത്രീ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ റേറ്റ്. അടുത്തത് അതിൻ്റെ തന്നെ വേറൊരു പ്രിൻ്റ് വരുന്നതാണ്. കോഫി ഷെയ്ഡാണ് വരിക. വളരെ സിമ്പിളാണ്. നല്ലൊരു ഹാൻഡ് വർക്കൊക്കെ ഈ ഒരു യോക്ക് പോർഷനിൽ കൊടുത്തിട്ടുള്ളൊരു കളക്ഷനാണ് കേട്ടോ. ഇത് വരുന്നത് മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷനാണ് കേട്ടോ. നല്ല കംഫർട്ട് വെയർ ആണ്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. എല്ലാ ക്ലൈമറ്റിലും നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയൊരു ഫാബ്രിക്കാണ്. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ത്രീ ഫിഫ്റ്റി മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഇതാ ഈ ഒരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് റയോൺ ഡിജിറ്റൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്ന സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. ഒരുപാട് പാറ്റേൺ ഉള്ളതുകൊണ്ട് എല്ലാത്തിൻ്റെയും സൈസ് നമുക്ക് മെൻഷൻ ചെയ്ത് പോകാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കുർത്തി പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. സൈസും ഡീറ്റെയിൽസ് എല്ലാം ബാക്കി പറയുന്ന പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. സെയിം തന്നെ നമുക്ക് മെറൂൺ ഷെയ്ഡിലും വരുന്നുണ്ട്. വരുന്നത് റയോണിൻ്റെ ഫോയിൽ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു ലൈനാണ്.
ഈ സെയിം കുർത്തിയുടെ തന്നെ നമുക്ക് കുട്ടികൾക്കുള്ള ഫ്രോക്കും അവൈലബിൾ ആണ്. നിങ്ങൾക്കത് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിരുന്നാൽ മതി. നല്ല കംഫർട്ടാണ് കേട്ടോ ഇത് വെയർ ചെയ്യാനായിട്ട്. ഒരു പീറ്റർ പാൻ നെക്കിലൊക്കെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. റയോണാണ്, റയോണിൻ്റെ ഒരു എ ലൈനാണ് കേട്ടോ. ഇങ്ങനെ ഒരു നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റയോണിൻ്റെ തന്നെ ഒരു മജന്ത ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു എ ലൈൻ തന്നെ, സെയിം തന്നെ നേവി ബ്ലൂ. അല്ലേ? ഇത് ഫുൾ ബോഡിയിൽ ഇതേപോലെ ഒരു ത്രെഡ് സിൽവറും ഗോൾഡിൻ്റെയും കൂടെ ഒരു ബുട്ടയുടെ വീവിങ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള കളക്ഷനിൽ തന്നെ വേറെ കളർ ഓപ്ഷൻസ് കൂടെ വരുന്നുണ്ട്. ദാ ഈ പാറ്റേണിൽ ഈ ഒരു കളക്ഷനോടെ നമുക്ക് അവൈലബിൾ ആണ്. ജയ്പൂർ കോട്ടൻ്റെ ദാ ഈ ഒരു കളക്ഷനോടെ നമുക്ക് ഈ ഒരു ഷെയ്ഡോടെ വരുന്നുണ്ട് കേട്ടോ. ഇതായിട്ട് ഇതാ ഈ അജ്ര അജ്രാക്ക് കുർത്തീസൊക്കെയാണ് കേട്ടോ. അജ്രാക്കുണ്ട്, ജയ്പൂർ കോട്ടൺ ഉണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ത്രീ ഫിഫ്റ്റിക്കാണ്. കണ്ടാലോ, ഒരു മായവുമില്ല, പ്യുവർ അജ്രാക്കാണ് കേട്ടോ. പ്യുവർ അജ്രാക്കിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള കളക്ഷനാണ്. മുന്നൂറ്റമ്പതിന് എവിടെയെങ്കിലും നിങ്ങൾക്ക് കിട്ടുമോ? സമങ്കിലും മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതാ നോക്കിക്കോളൂ, ബ്ലൂ ആണ് കേട്ടോ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ദാ നല്ലൊരു ഹാൻഡ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ടുള്ള കളക്ഷനാണ്. Forty six forty seven inch length വരുന്നുണ്ട്. വളരെ കംഫർട്ടാണ് വെയർ ചെയ്യാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ബ്ലൂ ആണ് കേട്ടോ. അതിൻ്റെ തന്നെ നമുക്ക് മെറൂൺ ഷെയ്ഡ് അവൈലബിൾ ആണ്. ഇങ്ങനെ വരും. പ്യുവർ അജ്രാക്കാണ്. ഏത് ക്ലൈമറ്റിലും വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക്കാണ് അജ്രാക്ക്. ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ല അജ്രാക്കിനെ കുറിച്ചിട്ട്. Next red. ഇനി അതിൽ ഹാൻഡ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഹാൻഡ് വർക്ക് ഇല്ലാത്ത കളക്ഷൻസും വരുന്നുണ്ട്. ചെറിയൊരു പഫ് സ്ലീവ് ഒക്കെ ആയിട്ടാണ് കേട്ടോ അത് വരിക. ഇങ്ങനെയാണ് വരിക. സെയിം ഫാബ്രിക്കിൽ തന്നെ സെയിം കുർത്തിയിൽ തന്നെ വിത്തൗട്ട് ഹാൻഡ് വർക്കിലാണ് ഈ ഒരു കളക്ഷൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അടുത്തത് അതിൻ്റെ തന്നെ ബ്ലൂ. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഷെയ്ഡിലേ നമുക്ക് വിത്തൗട്ട് ഹാൻഡ് വർക്ക് വരുന്നുള്ളൂ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഒരു സെമി ജൂട്ട് ഫാബ്രിക്കിൽ വന്നിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഫുൾ ബോഡി ലൈനിങ് വരുന്നുണ്ട്. ഫുൾ ബോഡി ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ്സിലും വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു എംബ്രോയ്ഡറി പാച്ചാണ് യോക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി മാത്രമാണ്. എക്സൽ സൈസിലാണ് കേട്ടോ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസ് ആർക്കും പർച്ചേസ് ചെയ്യാം. നിങ്ങൾക്ക് തൊട്ട് ചെറിയ സൈസ് പർച്ചേസ് ചെയ്താലും കുഴപ്പമില്ല. കാരണം ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ വേറെ എവിടെയും കിട്ടില്ല. ജസ്റ്റ് ജസ്റ്റ് മാത്രം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കേണ്ടേ വരുള്ളൂ കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് റയോൺ ഡെൽറ്റ പ്രിൻറ്റിൽ വന്നിട്ടുള്ളൊരു എലൈൻ കുർത്തിയാണ്. പാനലായിട്ടാണ് ഫ്രണ്ടിൽ വന്നിട്ടുള്ളത്. ഇത് ഇതേപോലെ ഒരു റാപ്പ്, ഒരു എക്സ്ട്രാ ഒരു പാനലൂടെ നമുക്കിതിൻ്റെ ഒരു ഫ്രണ്ടിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അടുത്ത പ്രിൻറ്റ് വരുന്നത് ആ സെയിം പ്രിൻറ്റിൻ്റെ തന്നെ കളർ വേരിയേഷൻ ആണ് കേട്ടോ. ഈ ഫ്രോക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരിക ഈ ഒരു ബ്ലൂ, അടുത്തത് അതിൻ്റെ തന്നെ ബ്ലാക്ക്. ഈ കളക്ഷൻ ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ്. ഒരു മാംഗോ ഡിസൈൻ ആയിട്ട് വരും കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത്, നെക്സ്റ്റ് പ്രിൻറ്റ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഒരു ഒരു പാകിസ്ഥാനി ദുപ്പട്ടയുടെയൊക്കെ ആ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മെറൂൺ ഗ്രീൻ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. അടുത്തത് ഇതാ ഈ ഒരു മൾട്ടി കളറിൽ വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. ഫ്ലോറൽ പാറ്റേണിലാണ് വരുന്നത്. കാഷ്വൽ വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയൊരു ബെസ്റ്റ് കളക്ഷനാണിത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു വൈറ്റ്, ഒരു എന്താ പറയുക, ഒരു ഇൻ പിങ്ക് എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡ് കോമ്പിനേഷനിൽ വന്നിട്ടുള്ളൊരു അബ്സ്ട്രാക്റ്റ് പ്രിൻ്റാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ജാക്കറ്റ് സ്റ്റൈൽ കുർത്തിയാണേ. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഒരൊറ്റ പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ലാർജ് സൈസ് ആർക്കും പർച്ചേസ് ചെയ്യാം. ഈ ഒരു കുർത്തിയൊക്കെ മുന്നൂറ്റമ്പത് രൂപയുള്ളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്തിരി വിശ്വസിക്കാൻ പാടാണല്ലേ? അതെ, മുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഓണത്തിനൊക്കെ വളരെ ആപ്റ്റായിട്ടുള്ളൊരു കളക്ഷനാണ്. കോട്ടൻ്റെ ടിഷ്യൂ ടിഷ്യൂവിൽ ഗോൾഡൻ ടിഷ്യൂവിൽ ചെയ്തിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് കേട്ടോ. കോട്ടൻ്റെ ലൈനിങ് വരുന്നുണ്ട്. റയോണിൽ ചെയ്തിട്ടുള്ള ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തിയാണ് കേട്ടോ. ഒരു forty eight forty nine inch length വരുന്നുണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റിയ ഒരു കളക്ഷനാണ്. നെറ്റ് കോട്ടയാണ് കേട്ടോ. ഫാബ്രിക് വരെ നെറ്റ് കോട്ട നെറ്റ് കോട്ടയിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളൊരു സൈഡ് സ്ലിറ്റ് കുർത്തിയാണിത്. ബ്ലാക്ക് ആണ് ഷെയ്ഡ് വരിക. സെയിം തന്നെ നമുക്ക് സെയിം തന്നെ ബ്ലൂവിലും അവൈലബിൾ ആണ് കേട്ടോ. ഒരു ഇക്കത്ത് പ്രിൻറ്റിൽ ചെയ്തിട്ടുള്ളൊരു കളക്ഷനാണ്. സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് വരിക. ഇതേപോലെ വരും ബ്ലാക്ക്. ഇത്രയും കളക്ഷൻസ് ആണ് ഈ ഒരു അടിപൊളി ഒരു ഓഫർ സെയിലിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് ത്രീ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഹാൻഡ് വർക്ക് കുർത്തീസ് ഉണ്ട്, കാഷ്വൽ വെയർ ഉണ്ട്, എല്ലാം കൂടി ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തേത്. കോട്ടൺ വരുന്നുണ്ട്, നെറ്റ് കോട്ട വരുന്നുണ്ട്, കോട്ടൺ സിൽക്ക് വരുന്നുണ്ട്, അതേപോലെ തന്നെ എന്താ പറയുക അജ്രാക്ക് വരുന്നുണ്ട്, ജയ്പൂർ കോട്ടൺ വരുന്നുണ്ട്, റയോൺ ഉണ്ട്, റിങ്കിൾ റയോൺ ഉണ്ട്, ഡെൽറ്റ പ്രിൻ്റ് ഉണ്ട്. അങ്ങനെ ഒരുപാട് മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കിലും അതേപോലെ പാറ്റേണിലൊക്കെ ചെയ്തിട്ടുള്ളൊരു അടിപൊളി ഒരു സെയിലാണ് ഇന്നത്തേത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കാരണം നമുക്കിങ്ങനത്തെ സെയിലിനൊക്കെ നല്ലൊരു റഷായിരിക്കും ഉണ്ടാവുക. വേഗം വേഗം ഐറ്റം സോൾഡ് ഔട്ടായി പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കിട്ടിയില്ല എന്നതും പരാതി ആരും പറയരുത്. കാരണം തന്നെ ഒന്ന് പറഞ്ഞോട്ടെ, നമുക്ക് മെസ്സേജിന് അപ്പം സഡനായിട്ടൊരു റിപ്ലൈ തരാൻ പറ്റില്ല. ഇങ്ങനെയുള്ള ഓഫർ വീഡിയോസൊക്കെ വന്നു കഴിയുമ്പോൾ ഒരുപാട് മെസ്സേജസ് ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ആദ്യമാദ്യം മെസ്സേജ് ചെയ്തവർക്ക് റിപ്ലൈ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉള്ളത്. എല്ലാവരും ഒന്ന് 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 സഹകരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Neela. Take care and bye.